സൈന്യത്തെ അപമാനിച്ച് പ്രതിപക്ഷ നേതാവ് രാഹുൽ. രാജ്യത്തെ ജനസംഖ്യയുടെ 10 ശതമാനത്തിന്റെ നിയന്ത്രണത്തിലാണ് സൈന്യമെന്ന് പരാമർശം. ബീഹാറിലെ കുടുംബയിൽ നടന്ന പ്രചാരണ റാലിയിലായിരുന്നു രാഹുലിന്റെ പ്രതികരണമുണ്ടായത്.
സൈന്യത്തിനെതിരായ രാഹുലിന്റെ അധിക്ഷേപ പരാമർശങ്ങൾ തുടർക്കഥയാവുകയാണ്. ബീഹാർ തെരഞ്ഞെടുപ്പ് റാലിക്കിടെയാണ് ഇന്നത്തെ അധിക്ഷേപ പരാമർശം. രാജ്യത്തെ ജനസംഖ്യയുടെ 90 ശതമാനവും ദളിത്, മഹാദളിത്, പിന്നാക്ക വിഭാഗം തുടങ്ങിയവയാണ്. എന്നാൽ രാജ്യത്തെ നിയന്ത്രിക്കുന്നത് ബാക്കി 10 ശതമാനത്തിൽപ്പെടുന്ന ഉന്നത കുലജാതരാണെന്നായിരുന്നു രാഹുലിന്റെ വിവാദ പരാമർശം. ഭാരത സൈന്യം പോലും ഈ 10 ശതമാനത്തിന്റെ നിയന്ത്രണത്തിലാണെന്നും രാഹുൽ പറഞ്ഞു. ഭാരത സൈന്യത്തെ അധിക്ഷേപിച്ചുകൊണ്ടുള്ള പരാമർശങ്ങൾ ഇതാദ്യമായല്ല പ്രതിപക്ഷ നേതാവ് രാഹുൽ നടത്തുന്നത്. നേരത്തെ ഭാരത് ജോഡോ യാത്രയ്ക്കിടെ ചൈനീസ് സൈന്യം ഭാരത സൈന്യത്തെ തല്ലിച്ചതയ്ക്കുകയാണെന്ന രാഹുലിന്റെ പരാമർശത്തിൽ അലഹബാദ് കോടതി ശാസിച്ചിരുന്നു. ഭാരത സൈന്യത്തെ അവഹേളിക്കുന്നത് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെയും അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെയും പരിധിയിൽ വരുന്നതല്ലെന്ന് അലഹബാദ് കോടതി വിമർശിച്ചു. ചൈനീസ് സൈന്യം അരുണാചൽ പ്രദേശിലെ പല ഭൂപ്രദേശങ്ങളും കയ്യേറി എന്ന രാഹുലിന്റെ പരാമർശത്തിൽ സുപ്രീംകോടതിയും രാഹുലിനെ വിമർശിച്ചിരുന്നു. രാഹുൽ യഥാർത്ഥ ഭാരതീയനായിരുന്നെങ്കിൽ ഇത്തരത്തിലൊരു പരാമർശം നടത്തില്ലെന്നായിരുന്നു സുപ്രീംകോടതിയുടെ വിമർശനം. ഇതിനു പിന്നാലെയാണ് വീണ്ടും സൈന്യത്തെ അധിക്ഷേപിച്ച് രാഹുൽ രംഗത്തെത്തിയിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് ജനം.